Saudi Times news updates. Saudi ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫാറൂഖ് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ കേസിൽ റിയാദ് ക്രിമിനൽ കോടതിയുടെ അന്തിമ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ appeal സമർപ്പിച്ചു. സൗദി ബാലൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി ആറിന് ഇരുപത് വർഷം തടവ് ശിക്ഷ കോടതി വിധിച്ചിരുന്നു. appeal സമർപ്പിക്കാൻ ഒരു മാസം സമയം ജൂൺ ഇരുപത്തിയഞ്ചിന് അവസാനിച്ചിരുന്നു. ഇതിനിടെയാണ് പ്രോസിക്യൂഷൻ appeal സമർപ്പിച്ചത്. അപ്പീലിൽ പ്രോസിക്യൂഷന്റെ ആവശ്യം എന്താണെന്ന് കേസ് പരിഗണിക്കുന്ന വേളയിൽ വ്യക്തമാകും. അതേസമയം ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ച കേസിൽ പത്തൊമ്പത് വർഷം അബ്ദുൾ റഹീം ശിക്ഷ പൂർത്തിയാക്കി. മാത്രമല്ല, ജയിലിലെ നല്ല നടപ്പും മറ്റ് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടാത്തതും പരിഗണിച്ച് ജയിൽ മോചനം വേഗത്തിലാക്കാൻ റിയാദ് ഗവർണർക്ക് അപേക്ഷ സമർപ്പിക്കുമെന്ന് റിയാദ് നിയമസഹായ സമിതി അറിയിച്ചു. കോടതി വിധിയിൽ appeal നൽകേണ്ടതില്ലെന്ന് അബ്ദുൾ റഹീം ഇന്ത്യൻ എംബസിയെയും അഭിഭാഷകരെയും അറിയിച്ചിരുന്നു. പ്രോസിക്യൂഷൻ appeal നൽകില്ലെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത് സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്ന് നിയമവൃത്തങ്ങൾ പറയുന്നു. റഹീം appeal നൽകിയാൽ കേസിന്റെ ദൈർഘ്യം കൂടുകയും ജയിൽ മോചനം അനന്തമായി നീളുകയും ചെയ്യാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ appeal കൊടുക്കരുതെന്ന് അബ്ദുൾ റഹീം അഭിഭാഷകരെയും നിയമസഹായ സമിതിയെയും അറിയിച്ചിരുന്നു. നിയമ നടപടികൾ സൂക്ഷ്മമായി വിലയിരുത്തി ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും റിയാദ് നിയമസഹായ സമിതി അറിയിച്ചു. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.